ദൃശ്യങ്ങളിൽ കാണാം രാഷ്ട്രപതി ദ്രൗപദി മുർമു എത്തിച്ചേരുകയാണ്.
സന്ദേശമായിട്ട്.
ഒപ്പം യൂറോപ്യൻ യൂണിയന്റെ പ്രതിനിധികളടക്കമുള്ളവരും ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. European Council President Antonio Costa അടക്കമുള്ളവരാണ് ഇത്തവണത്തെ റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യാതിഥികൾ. ഇപ്പോൾ രാഷ്ട്രപതിയുടെ അശ്വാരൂഢ സേനയുടെ അകമ്പടിയോടെയാണ് കർത്തവ്യപഥിലേക്ക് എത്തിച്ചേരുക രാഷ്ട്രപതി ദ്രൗപദി ദ്രൗപദി മുർമു. അതിനു മുന്നോടിയായി ഇപ്പോൾ രാഷ്ട്രപതി ഭവൻ അങ്കണത്തിൽ അശ്വാരൂഢ സേനയുടെ സല്യൂട്ട് സ്വീകരിക്കുകയാണ് രാഷ്ട്രപതി.
राष्ट्रपति भवन के भव्य प्रांगण में प्रेसिडेंट बॉडीगार्ड लाइंड अप हैं और अब आगमन हो रहा है ऐतिहासिक बग्घी का, जिस पर देश की राष्ट्रपति माननीय श्रीमती द्रौपदी मुर्मू, हमारे इस वर्ष के गणतंत्र दिवस के विशिष्ट अतिथि यूरोपीय परिषद के अध्यक्ष श्री एंटोनियो कोस्टा और यूरोपीय आयोग की अध्यक्ष उर्सुला फॉन डेन लायन के साथ समारोह पूर्वक कर्तव्य पथ की ओर प्रस्थान करेंगे।
യൂറോപ്യൻ യൂണിയൻ നേതാക്കളും ഒപ്പമുണ്ട്. ഇവിടെ നിന്ന് അവിടേക്ക് കർത്തവ്യപഥിലേക്ക് പുറപ്പെടുകയാണ് ചെയ്യുക.
राष्ट्रपति के अंगरक्षक दुनिया की सबसे पुरानी रेजिमेंट्स में शामिल। इस रेजिमेंट के लिए गणतंत्र दिवस दो हज़ार तेईस बहुत खास था, क्योंकि राष्ट्रपति के अंगरक्षकों ने वाराणसी में सत्रह सौ तिहत्तर में अपनी स्थापना के दो सौ पचास साल पूरे होने का जश्न मनाया था।
The President's bodyguard, which will escort their Supreme Commander, the President of India, to the saluting basin. This is a splendid view of the forecourt of Rashtrapati Bhavan, the official residence of the President of India.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറിനാണ് ഭരണഘടനാ അസംബ്ലി ഭരണഘടന അംഗീകരിച്ചതെങ്കിലും ഭരണഘടന ഔദ്യോഗികമായി പ്രാബല്യത്തിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനാണ്.
The President's bodyguard getting ready to take their positions.
അന്നാണ് ഇന്ത്യ ഒരു Republic ആയി മാറിയത്.
And just to give you a context of the placement,
ആ ദിവസമാണ് നമ്മൾ റിപ്പബ്ലിക് ദിനമായി ആചരിക്കുന്നത്.
riding to the right of the President's buggy is the Commandant of the President's bodyguard, Colonel Amit Berwal, V S M, and he's leading this elite body of mounted warriors astride his charger, Meghdoot.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ Indian National Congress January ഇരുപത്തിയാറിന് തന്നെയാണ് പൂർണ്ണ Swaraj ദിനമായി പ്രഖ്യാപിച്ചത്. അതിൻ്റെ ഓർമ്മയും ഇതോട് ചേർന്ന് നിൽക്കുന്നു. ആ അതിൻ്റെ തുടർച്ചയായി തന്നെയാണ് January ഇരുപത്തിയാറിന് റിപ്പബ്ലിക്കായി ഇന്ത്യ പ്രഖ്യാപിക്കപ്പെടുന്നതും.
എന്ന് വെച്ചാൽ ഹർഷ, നമ്മുടെ രാജ്യം നമ്മുടെ ഇപ്പോൾ കാണുന്ന രാജ്യമായതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ദിവ ദിനാചരണമാണ് നമ്മളിപ്പോൾ നടത്തുന്ന അർത്ഥം അല്ലേ?
Colonel Amit Berwal gives the command, and to the left of the President's buggy will be riding the Second in command, Lieutenant Colonel Angad Singh Thiem, astride Arya.
തീർച്ചയായും പൂർണ്ണ സ്വരാജ് ദിനമായി മുമ്പ് ആചരിച്ച ദിനം തന്നെയാണ്. അതല്ല, ആ നിലയ്ക്ക് പ്രഖ്യാപിച്ച ദിനം തന്നെയാണ് പിന്നീട് റിപ്പബ്ലിക് ദിനമായി വരുന്നത്. ആ republic ദിനം ആചരിക്കുന്നു.
The presidential buggy, a symbol of India's rich history, traditions and culture, is being led by Naib Risaldar Jitendra, mounted on Longstride.
ഇത്തവണത്തെ republic ദിന പരിപാടിക്ക് ചില പ്രത്യേകതകൾ കൂടിയുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട തീം എന്ന് പറയുന്നത് നൂറ്റി അൻപത് വന്ദേ മാതരത്തിൻ്റെ നൂറ്റി അൻപത് വർഷങ്ങൾ എന്ന തീമിലാണ് ഇത്തവണത്തെ റിപ്പബ്ലിക് ദിന ആഘോഷങ്ങൾ നടക്കുന്നത്.
For the officers and men of the President's bodyguard, their horses are a very important part of their lives.
എഴുപത്തിയേഴാമത് republic ദിനാഘോഷങ്ങളുടെ theme Vande Mataram നൂറ്റി അൻപത് വർഷം പിന്നിടുന്നതിൻ്റെ സാഹചര്യമാണ്. One fifty years of Vande Mataram എന്നതാണ്.
Magnificent bay and dark-colored war horses.
ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിലാണ് Bankim Chandra Chatterjee Vande Mataram രചിക്കുന്നത്.
And this is the senior-most regiment of the Indian Army.
അതിൻ്റെ നൂറ്റി അൻപതാമത്തെ വർഷമാണ്. ഈ റിപ്പബ്ലിക് ദിന പരേഡിൻ്റെ തീം അതിനെ ബേസ് അതിനെ അടിസ്ഥാനമാക്കിയാണ് എന്നതുകൂടിയാണ് പ്രത്യേകത.
Going around the forty-four meter tall Jaipur column.
ഇപ്പോൾ രാഷ്ട്രപതി ഭവൻ അങ്കണത്തിൽ നിന്ന് European Council President Antonio Costa അടക്കമുള്ളവരും രാഷ്ട്രപതി ദ്രൗപദി മുർമു മുർമുവിനൊപ്പം കർത്തവ്യപഥിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്തെ ഏറ്റവും പുരാതനമായ റെജിമെൻറ്റുകളിൽ ഒന്ന്, മിലിറ്ററി റെജിമെൻറ്റുകളിൽ ഒന്ന് എന്നാണ് രാഷ്ട്രപതിയുടെ അശ്വാരൂഢ സേനയെ വിശേഷിപ്പിക്കപ്പെടുന്നത്.
माननीय राष्ट्रपति जी का काफिला सलामी मंच की ओर और यहाँ सलामी मंच कर्तव्य पथ पर आगमन दुनिया के सबसे बड़े लोकतंत्र के प्रधानमंत्री श्री नरेंद्र मोदी का,
ആ അശ്വാരൂഢ സേനയുടെ പിന്തുണയോടെയാണ് ഇപ്പോൾ അവരുടെ അവരുടെ അകമ്പടിയോടെയാണ് ഇപ്പോൾ രാഷ്ട്രപതി കർത്തവ്യപഥിലേക്ക് എത്തിച്ചേരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ എത്തിച്ചേർന്നിരിക്കുന്നു.
उनकी अगवानी रक्षा मंत्री राजनाथ सिंह ने की।
പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് സ്വീകരിക്കുന്നു.
सबका अभिवादन स्वीकार करते हुए माननीय प्रधानमंत्री,
ഇതിൻ്റെ തുടർച്ചയായി നടക്കുന്ന പരേഡിൽ ഇന്ത്യൻ ആർമിയുടെ പുതിയ ബാറ്റിൽ അറേ ഫോർമാറ്റ് അത് പ്രദർശിപ്പിക്കും.
आज के समारोह के लिए मौसम बेहद शानदार, धूप खिली हुई, जनवरी की सर्द सुबह, लेकिन
പുതിയ ഹൈ മൊബിലിറ്റിയും യൂണിറ്റുകളും ആധുനിക ആയുധങ്ങളും ഉൾപ്പെടെ എല്ലാം ഇന്ന് പ്രദർശിപ്പിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്.
बहुत बढ़िया मौसम
മാത്രമല്ല, പുതിയ സാഹചര്യത്തിൽ പുതിയ കാലത്തിനനുസരിച്ച് എ I led military ഡിസ്പ്ലേകൾ ഡിസ്പ്ലേകളും ഇന്ന് ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
और माननीय प्रधानमंत्री को देखकर यहाँ जन समूह में उत्साह और जोश।
പിന്നെ പതിവായി നമ്മൾ രാഷ്ട്രപതി ഈ പതിവായി നമ്മൾ റിപ്പബ്ലിക് ദിനത്തിൽ കാണാറുള്ളത് പോലെ വിവിധ സ്ക്വാഡുകൾ, പ്രത്യേകിച്ച്
Prime Minister Narendra Modi having arrived at the saluting base,
dog squad അടക്കമുള്ള അവയുടെ പ്രദർശനം ഇത്തവണ ഉണ്ടാകും എന്ന് കരുതുന്നു.
greeting people on either side of the saluting base and the enclosures.
ഏതാണ്ട് ആറായിരം പേരാണ് ഇത്തവണത്തെ റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കുന്നവരുള്ളത്. Agniveer സൈനികരും ഇത്തവണ പങ്കെടുക്കും എന്നത് പ്രത്യേകതയാണ്.
So the time for the parade to begin is coming closer. We now await the arrival of the
രണ്ടായിരത്തി അഞ്ഞൂറ് കലാകാരന്മാരും ഈ മാർച്ച് പാസ്റ്റിൽ പങ്കെടുക്കുന്നുണ്ട്.
Vice President of India, and then, of course, the President of India, along with our chief guests.
നാനാത്വത്തിൽ ഏകത്വം, യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്നതാണ് ആ പ്രകടനത്തിൻ്റെ, ആ ആ ആ കലാകാരന്മാർ പങ്കെടുക്കുന്ന ആ പരിപാടിയുടെ ഒരു theme എന്നതുമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
This is also a moment that the present audience here has been waiting for, to see their leaders close.
അത് ആ ആ നാനാത്വത്തിൽ ഏകത്വമെന്ന രാഷ്ട്രത്തിൻ്റെ ആ പ്രത്യേകത ആവർത്തിച്ചുറപ്പിക്കുന്നതാണ് ഓരോ republic ദിന പരേഡുകളും.
And the strains of Shubh Swagatam welcome the venue, welcome the people, welcome the dignitaries.
ഏതാണ്ട് പതിനായിരം പ്രത്യേക അതിഥികളാണ് അവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് ഇപ്പോൾ കർത്തവ്യപഥിൽ. ഇതിന്